സുന്ദർ പിച്ചൈ തമിഴ്നാട്ടിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് പിന്നെ അത്യാഡംബര ജീവിതം കയ്യിലൊതുക്കിയ ഒരു ജം. ശമ്പളം 1,850 കോടി, കൊട്ടാര സദൃശ്യമായ വീട്, ആഡംബര വാഹനങ്ങൾ. ടെക് ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളാണ് സുന്ദർ പിച്ചൈ. വളർന്നു വന്നൊരു പശ്ചാത്തലത്തിൽ നിന്ന് ലോകത്തെ പ്രമുഖ കമ്പനികളിൽ ഒന്നിന്റെ അമരത്തിലേക്കുള്ള സുന്ദർ പിച്ചൈയുടെ ശ്രദ്ധേയമായ യാത്ര അതൊരു പ്രൊഫഷണൽ വിജയം മാത്രമല്ല, നേട്ടങ്ങൾക്ക് അനുയോജ്യമായ ഒരു ആഡംബര ജീവിതവും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് സഹായിച്ചു. പലർക്കും എന്നും പ്രചോദനമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിത വിജയത്തിലേക്ക് ഒരു ചെറിയൊരു യാത്രയാണിത്. 2015-ൽ ഗൂഗിളിന്റെ CEO ആയി സുന്ദർ പിച്ചൈ നിയമിതരായി. പിന്നീട് അങ്ങോട്ട് ഗൂഗിൾ വളർന്നു, ഒപ്പം പിച്ചൈയും ചുവട് വച്ച് കയറുകയായിരുന്നു. ഗൂഗിളിന്റെ മാതൃ കമ്പനിയായ ആൽഫാബെറ്റിന്റെ CEO എന്ന നിലയിൽ ഇന്ത്യക്കാരനായ സുന്ദർ പിച്ചൈയുടേത് ഭീമമായ ഒരു വാർഷിക വരുമാനം തന്നെയായിരുന്നു. 2022-ൽ മാത്രം സുന്ദർ പിച്ചൈക്ക് $226 മില്യൺ കോമ്പൻസേഷനായി ലഭിച്ചിരിക്കുന്നത്. ഓഹരി പങ്കാളിത്തം എന്ന നിലയിൽ ലഭിച്ച $218 മില്യൺ ആസ്തി അടക്കമുള്ള തുകയാണിത്. ചെന്നൈയിലെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് പിച്ചൈയുടെ തുടക്കം. ഇവിടെ നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നിനെ നയിക്കുന്ന നിലയിലേക്ക് എത്തിയത് അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ വിജയമാണ്. ഖരഗ്പൂർ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. തുടർന്ന് സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്ന് മാസ്റ്റേഴ്സ് ബിരുദം നേടി. പിച്ചൈയുടെ താമസം അത്യാഡംബരമാണ്. കാലിഫോർണിയയിലെ സാന്താ ക്ലാര കൗണ്ടിയിലെ ലോസ് ആൾട്ടോസിലെ കുന്നിൻ മുകളിൽ 31.17 ഏക്കർ വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന വിസ്മയിപ്പിക്കുന്ന $40 മില്യൺ വിലമതിക്കുന്ന ഒരു മാളികയിലാണ് സുന്ദർ പിച്ചൈ താമസിക്കുന്നത്. ഭാര്യ അഞ്ജലിയാണ് വീടിന്റെ ഇന്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത്. അതിശയിപ്പിക്കുന്ന ഈ അലങ്കാര പണികൾക്ക് മാത്രം 49 കോടി രൂപ ചിലവ് വരും. കുളം, ഒരു ഇൻഫിനിറ്റി പൂൾ, ഒരു ജിം, ഒരു സ്പാ, വിശിഷ്ടമായ വൈൻ നിലവറ, സോളാർ പാനലുകൾ, ആഡംബര ലിഫ്റ്റുകൾ എന്നിവയെല്ലാം ഇതിൽ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ പിച്ചൈയുടെ യാത്രയും അത്യാഡംബരമാണ്. ഏറ്റവും ചിലവേറിയ ഒന്നാണ് മാഗ്നിഫിസന്റ് മെഴ്സിഡസ് S650. 3.21 കോടി രൂപ വിലമതിക്കുന്ന ഈ കാറിന് 6.2 litre twin turbo V12 engine 523 horse പവറിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഒപ്പം 830 NM ടോർക്കുമുണ്ട്. മണിക്കൂറിൽ 190 കിലോമീറ്റർ വേഗമാണ് പിച്ചൈയുടെ ഈ കാറിനുള്ളത്. കൂടാതെ ഇത് മാത്രമല്ല, ഓട്ടോമാറ്റിക് വെതർ കൺട്രോളും ഈ കാറിൽ ഉൾപ്പെടുന്നു. ഈ കാറിന്റെ സവിശേഷതകളോടൊപ്പം തന്നെ മറ്റ് പല ആഡംബര വാഹനങ്ങളും ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. 1.35 കോടി വിലയുള്ള BMW 730 LD, 71.5 ലക്ഷം രൂപ വിലമതിക്കുന്ന മെഴ്സിഡസ് V class car, ഇതൊക്കെ പിച്ചൈയുടെ വാഹന ശേഖരത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജിക് ലീഡർഷിപ്പ് ഗൂഗിളിന്റെ വളർച്ചയിലും പുതുമകൾ തേടിയുള്ള യാത്രയിലുമൊക്കെ വലിയ നിർണായകമായി. Google Chrome, Android, Google Drive എന്നിങ്ങനെയുള്ള ഗൂഗിൾ പ്രോഡക്റ്റുകളിൽ സുന്ദർ പിച്ചൈ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണെന്നുള്ളതിലാണ് നമുക്ക് ഏറ്റവും വലിയ അഭിമാനം. 2015-ൽ ഗൂഗിൾ CEO ആയി നിയമിതനായതോടെ കമ്പനിയിൽ അദ്ദേഹം പുതിയ ചുമതലകളൊക്കെ ഏറ്റെടുക്കുകയായിരുന്നു. സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് ഗൂഗിളിന്റെ നേതൃസ്ഥാനത്തിലേക്ക് എത്തിയ സുന്ദർ പിച്ചൈയുടെ ഈ വിജയഗാഥ ആഡംബരങ്ങളെക്കാളൊക്കെ ഉപരി ലോകമെങ്ങുമുള്ള സംരംഭകർക്കടക്കം പ്രചോദനം പകരുന്നുണ്ട്.